ഇയ്യോബ് നാൽപ്പത്തിരണ്ട് പതിനൊന്ന്. അവൻ്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുൻപേ അവന് പരിചയമുള്ളവരൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു. ഇയ്യോബ് കടന്നുപോയ ജീവിതത്തിൻ്റെ കഷ്ടത മറ്റൊരു മനുഷ്യനും കടന്നുപോയിട്ടുണ്ടാവില്ല. തൻ്റെ പത്ത് മക്കളും നഷ്ടപ്പെട്ടു. തൻ്റെ ഭൗതിക നന്മകൾ മുഴുവൻ നഷ്ടപ്പെട്ടു. ദേഹം മുഴുവൻ വ്രണങ്ങളുമായി ചാരത്തിലിരുന്നു. ഏറിയ സമ്പന്നനും നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമെന്ന് ദൈവത്തിൽ നിന്ന് സാക്ഷ്യം ലഭിച്ച വ്യക്തിയായിരുന്നു. എന്നിട്ടും തൻ്റെ വീഴ്ചയിൽ, താഴ്ചയിൽ, കഷ്ടതയിൽ എല്ലാവരും തന്നിൽ നിന്ന് അകന്നുപോയി. ദൈവത്തെ കുറ്റം പറയാതെ കഷ്ടത്തിലും വിശ്വസ്തനായി നിന്നതുകൊണ്ട് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി മടക്കിക്കൊടുത്തു. തൻ്റെ കഷ്ടതയിൽ അകന്നു നിന്നവരെല്ലാം അനുഗ്രഹങ്ങൾ മടക്കി കിട്ടിയപ്പോൾ മടങ്ങി വന്നു. നമ്മുടെയും കഷ്ടതയിൽ, നമ്മുടെ താഴ്ചയിൽ അകറ്റി നിർത്തുകയും നമ്മുടെ നന്മയിൽ അടുത്തു വരികയും ചെയ്യുന്നവർ കണ്ടേക്കാം. എന്നാൽ എല്ലാ കാലത്തും ഒരേപോലെ സ്നേഹിക്കുവാൻ കഴിയുന്നവരാണ് യഥാർത്ഥ സഹോദരങ്ങൾ, സ്നേഹിതന്മാർ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ യഥാർത്ഥ സ്നേഹിതന്മാരായി, സഹോദരങ്ങളായി തീരാം. റോമർ പന്ത്രണ്ട് പതിനഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുകയും കരയുന്നവരോട് കൂടെ കരയുകയും ചെയ്യുവേനെന്ന്. റോമാസഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ അവരെ പ്രബോധിപ്പിക്കുകയാണ്, നാം മറ്റുള്ളവർ ആയിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ കൂടെ നിൽക്കണമെന്ന്. പണവും സമ്പത്തും ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ ഉള്ളപ്പോൾ കൂടെ നിൽക്കാൻ ഏറെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ കാണും. എന്നാൽ എല്ലാം നഷ്ടപ്പെടുമ്പോൾ, കണ്ണുനീർ താഴ്വരയിൽ കൂടി കടന്നു പോകുമ്പോൾ, അടഞ്ഞ വാതിലുകളുടെയും ദുർഘടമേറിയ ജീവിതപാതകളിലും പകച്ചു നിൽക്കുമ്പോൾ ആരും സഹായത്തിന് സാധാരണ കാണാറില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥ സ്നേഹിതർ. ദൈവമക്കൾക്ക് അങ്ങനെ ആയിത്തീരുവാൻ കഴിയണം. നമ്മുടെ വാക്കുകൾ, ഇടപെടലുകൾ ഒക്കെ അങ്ങനെയുള്ളവർക്ക് ആശ്വാസമായി തീരണം. നമ്മിൽ ക്രിസ്തു വളരണം, നമ്മൾ കുറയണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയോട് അനുരൂപരായി ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.